കഴിഞ്ഞ തവണ ഞങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ എൻ എച്ച് അതോറിറ്റിയോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പൊന്തിക്കിടക്കുന്ന, ഉയർന്നു കിടക്കുന്ന ഈ കമ്പികൾ അപകട ഭീതിയുള്ള കമ്പിയാണ്. അത് അതിന്റേതായിരിക്കുന്ന സ്വ- ഏഹ് പരിഹാരം കണ്ട് ഈ കമ്പി വളച്ചു കെട്ടണമെന്നും അല്ലെങ്കിൽ മുറിച്ച് കളയണമെന്ന്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
പക്ഷേ അധികാരികൾ ഇതുവരെ അതിനൊരു ശാശ്വത പരിഹാരമെന്ന രീതിയിൽ അത് ചെയ്യാത്തതിന്റെ പേരിൽ ഇന്ന് പുതുപൊന്നാനി ആനപ്പടി ഹൈവേയിലുള്ള ഇതേപോലുള്ള കമ്പികൾ അനവധി അപകട സൂചനയായി കമ്പി നിൽക്കുകയാണ്. ഈ കമ്പികൾ എത്രയും പെട്ടെന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് പുതുപൊന്നാനിയുടെ ഭാഗത്ത് ശാന്തി പൈലറ്റിയുടെ വാഹനം ആ, ഇതേ രൂപത്തിൽ തന്നെ കമ്പി കൊളുത്തി ടയറ് കീറി ഒരു രൂപം കൂടി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത് ആ, അനുഭവസ്ഥരുള്ള ഇന്നത്തെ ഒരു വിഷയമായിരുന്നു, ഇന്നത്തെ ഒരു അപകടമായിരുന്നു. അനവധി ഇത് വരുത്തിക്കൂട്ടിയ ഒരു അപകടമാണ്, വരുത്തിക്കൂട്ടിയ അപകടമാണിത്. ഇത് മുന്നറിയിപ്പ് നൽകിയ അധികാരികളെ വളരെ കൃത്യമായ രീതിയിൽ ബോധ്യപ്പെട്ടിട്ടും അത് ഒരു ശാശ്വത പരിഹാരം കാണാത്തതിന്റെ പേരിൽ ഇനി ഇന്ന് മുതൽ ഒരു ആഴ്ചക്കുള്ളിൽ ഈ വി- ഈ കമ്പി എടുത്തു മാറ്റിയിട്ടില്ലെങ്കിൽ നാട്ടുകാരെ കൂട്ടിക്കൊണ്ട് വലിയൊരു പ്രക്ഷോഭത്തിന് തയ്യാറാവുമെന്ന് അധികാരികളെ മുന്നറിയിപ്പ് നൽകുകയാണ്.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.